വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറ്റം ചെയ്യാത്തവന്മാരെ പിടിച്ചിട്ട് എഴുപത്തിരണ്ട് ദിവസം ഉള്ളിലിട്ട് നമ്മുടെ ആൾക്കാരുണ്ട്. അവരോട് പിന്നെ നമുക്ക് കാര്യമായിട്ടൊന്നും പറയാനില്ല. അതായത് sheela sunny എന്ന് പറയുന്ന ഒരു വീട്ടമ്മയുണ്ട്. ഈ വീട്ടമ്മ പാവം ഒരു പിന്നെ ബ്യൂട്ടി പാർലറെല്ലാം തുടങ്ങിയിട്ട് അവരുടെ അന്നം, അന്നന്നത്തെ അന്നത്തിനുള്ള വഴി കണ്ടെത്തുന്ന ഒരു സ്ത്രീയാണ്, ആരെയും ബുദ്ധിമുട്ടിക്കാൻ പോകാതെ. അപ്പോഴവരുടെ ഏതോ ഒരു ശത്രു എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ മറ്റൊരാളെ വെച്ചിട്ട് അവരുടെ സ്കൂട്ടറിൻ്റെ ഉള്ളിൽ മയക്കുമരുന്ന് വെക്കുകയാണ്. ഈ മയക്കുമരുന്ന് എന്ത് ചെയ്ത് എക്സൈസ് സംഘത്തിന് വിവരം കൊടുക്കുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞ് ഊ ഊ എന്ന് പറഞ്ഞിട്ട് അവർ വരുന്നു, ഇവർ വരുന്നു. അങ്ങനെ ഈ പാവം വീട്ടമ്മയെ ഇങ്ങനെ തടയുകയാണ്. ഇവർ ശരിക്കും വെറിച്ചുപോയി, എന്താണ് സംഭവം എന്നറിയാതെ. അങ്ങനെ രണ്ട് ഉദ്യോഗസ്ഥന്മാർ വന്നു നേരെ പോയിട്ട് അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ ഇന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ടെന്ന്. അവിടെ നിന്ന് അപ്പാടെ മയക്കുമരുന്ന് എടുത്ത് കാണിച്ചു, ഇതാ മയക്കുമരുന്ന് എന്ന്. എഴുപത്തിരണ്ട് ദിവസം ആ വീട്ടമ്മ ജയിലിൽ കിടന്നു. എഴുപത്തിരണ്ട് ദിവസം. നിങ്ങൾ ആലോചിച്ച് നോക്കണം. എൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ പറയുകയാണ്, അതിൽ പങ്കാളികളായ ഒരു ഉദ്യോഗസ്ഥന്മാർ പോലും സർവീസിലുണ്ടാകരുത്. എല്ലാവന്മാരെയും പിരിച്ചു വിട്ടിട്ട് കൂലിപ്പണിക്ക് വിടണം, അതാണ് വേണ്ടത്. എഴുപത്തിരണ്ട് ദിവസം ഈ വീട്ടമ്മ ഇതിനുള്ളിൽ കിടന്നു. അവരുടെ ഭർത്താവും അതുപോലെ മകളും മകളുടെ ഭർത്താവും പിന്നെ മകനും ഇവരെല്ലാവരും എന്ത് ചെയ്തു പറയും, ഈ വീട്ടമ്മേൻ്റെ കൂടെ നിന്നു. എന്താണെന്ന് വെച്ചാൽ ഇവർ വന്നു കഴിഞ്ഞാൽ ഇവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഇവരുടെ കൂടെ നിന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ വീട്ടമ്മ പറയുകയാണ്, സത്യം എനിക്ക് കണ്ടെത്തണം. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്, ഇന്നലെയോ അങ്ങോട്ടാണെന്ന് തോന്നുന്നു, ഇതിൽ ഒന്നാം പ്രതിയായിരിക്കുന്ന നാരായണദാസ് എന്ന് പറയുന്ന ഇയാളുടെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. അയാൾ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല, അയാളെ അറസ്റ്റും ചെയ്തിട്ടില്ല. അയാളോട് കീഴടങ്ങാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും ഇനി അയാൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ അയാൾ വന്ന് കീഴടങ്ങും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളെ എഴുപത്തിരണ്ട് ദിവസമൊക്കെ ജയിലിലിടുമ്പോൾ ഒരു സാമാന്യമായിട്ടൊരു അന്വേഷണം നടത്തണ്ടേ? ഈ മയക്കുമരുന്നാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിലും എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ബസ് സ്റ്റാൻഡിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ഇങ്ങനെയുള്ള റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും രാത്രി കാലങ്ങളിൽ നോക്കിയാൽ നമുക്കറിയാം ഇതിലും കൂടുതൽ ആൾക്കാർ ഇതൊക്കെ വിറ്റ് നടക്കുന്ന ടീമുകൾ ഒരുപാടുണ്ട്. അതായത് ഇതൊക്കെ വരുന്നത് എവിടെ നിന്നാണ്? ഈ ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചിട്ട് തന്നെയാണ്. അവിടെയൊക്കെ പോയിട്ട് നിങ്ങൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ നാടങ്ങ് നന്നായേനെ. ഈ പാവപ്പെട്ട സ്ത്രീയെ ഈ പിടിച്ച് എഴുപത്തിരണ്ട് ദിവസം ജയിലിലിട്ടതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടിയത്? ഇതെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു ഒന്നാം പ്രതിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ sheela സണ്ണിയുടെ പിന്നെ മരുമകളുടെ കൂട്ടുകാരി, അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു കൂട്ടുകാരനാണ്, അയാളുടെ പേരാണ് നാരായണദാസ്. അയാളുടെ ജാമ്യാപേക്ഷയാണ് ഇന്ന് തള്ളിയിരിക്കുന്നത്. ഇനിയിപ്പോഴും അവനെ പോലീസ് അറസ്റ്റ് ചെയ്യും, അറസ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ യഥാർത്ഥ സൂത്രധാരനെയും വെച്ചാളിയും ഒക്കെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഈ വിളിച്ചു പറഞ്ഞാളി ഒക്കെ കണ്ടുപിടിച്ചു. അപ്പോൾ ഇവർക്ക് കൃത്യമായിട്ടുള്ളൊരു ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം, എന്നാൽ മാത്രമേ ഈ സ്ത്രീ അനുഭവിച്ചത് പിന്നെ ഇതാവുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരുടെ എഴുപത്തിരണ്ട് ദിവസം അവരുടെ നാണം, മാനക്കേട് എല്ലാം അവരുടെ കടവരെ പൂട്ടേണ്ടി വന്നു. നല്ല നിലയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്യൂട്ടി പാർലറായിരുന്നു. ഈ മയക്കുമരുന്ന് കിട്ടിയെന്നറിഞ്ഞപ്പോഴും പിന്നെ ഇവിടെ കസ്റ്റമർ കയറാതായി. ഇപ്പോഴവർ വളരെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് ഈ ഒരു വിധി. ഇതൊരു ആശ്വാസം തന്നെയാണ്. എന്തായാലും അവർക്ക് ആ പഴയ ആ ഒരു ജീവിതം തിരിച്ചു കിട്ടട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അവരുടെ കൂടെ നിന്ന അവരുടെ ഭർത്താവായാലും ശരി, മക്കളായാലും ശരി, അതായത് അമ്മ ഇതേപോലെ കേസിൽപ്പെട്ടപ്പോഴേ അമ്മ അങ്ങനെ കേസിൽ പെടില്ല, അമ്മ അങ്ങനെ ചെയ്യില്ല. എല്ലാവരും പറഞ്ഞെന്താണെന്നറിയാം, നാട്ടുകാർ പറഞ്ഞ് സാമ്പത്തിക ടൈറ്റുണ്ടല്ലോ അതുകൊണ്ടായിരിക്കും. ചില ആൾക്കാർ പറയുന്നത് ബ്യൂട്ടി പാർലർ നടത്തുന്നവരിൽ ഇങ്ങനെയാണ്. ഈ ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞാൽ എന്താ, അവിടെ നടക്കുന്നത് മറ്റേ പരിപാടിയല്ലേ, അതാണ്. അതായത് ഈ ബ്യൂട്ടി പാർലർ കേന്ദ്രീകരിച്ചിട്ട് മസാജിങ്ങും പിന്നെ അതുപോലെ തന്നെ മറ്റേ പരിപാടിയും മാത്രമാണ് നടക്കുന്നതെന്നാണ് ഈ സകല പുറത്തുള്ള കുറച്ച് ആൾക്കാരെല്ലാം പറയുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങൾ മൂന്ന് നാല് വണ്ടി വന്നിട്ട് ഒരു സ്ത്രീൻ്റെ അടുത്ത് ഇത് പിടിച്ചു പോകുമ്പോഴേ അവരെ നമ്മൾ കുറ്റമൊന്നും പറയാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെല്ലാം വിചാരിക്കുന്നത് എന്താ, ഈ പെണ്ണുങ്ങളൊക്കെ ബ്യൂട്ടീഷ്യന് ഇതിന് വരുന്നതെന്ന് പറഞ്ഞാൽ മറ്റേ പണിക്ക് പോകാനാണ് നമ്മളെല്ലാം വിചാരിക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല, എല്ലാവരും അത് സത്യം മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള നിരപരാധികളും ഇതിൻ്റെ അകത്ത് പെട്ടുപോകുന്നുണ്ട്. ഈ സ്ത്രീയുടെ എടുക്കുന്നത് എന്തെങ്കിലും ഒരു കുറച്ചെങ്കിലും ഒരു വിവരം ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഉണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും എന്താണ് കണ്ടെടുക്കുന്നത്? അത് വ്യാജമായിരുന്നു. എഴുപത്തിരണ്ട് ദിവസം ഇവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ആലോചിച്ച് നോക്കുക നിങ്ങൾ. ഇനി ഈ ഒരു വിഷമത്തിൽ ഇവർ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ജീവിതം തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇത് തിരിച്ചു ഒരിക്കലും കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവർക്ക് ഒന്നുകിലെന്ന് പറഞ്ഞാൽ മാന്യമായിട്ട് ഒരു അമ്പത് ലക്ഷം രൂപയെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കണം. ഈ എഴുപത്തിരണ്ട് ദിവസം ജയിലിൽ കിടന്നതിന് അമ്പത് ലക്ഷം രൂപ. ആ അമ്പത് ലക്ഷം രൂപയും ഇതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നിന്നും, അതായത് കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ പോയിട്ട് കയറെടുക്കുന്ന ചില ടീമുകളില്ലേ, അവന്മാരുടെ അവന്മാർക്ക് അവന്മാരുടെ കയ്യിൽ നിന്ന് തന്നെ പിരിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ മാത്രമേ നമ്മൾ നന്നാവുള്ളൂ. ഇല്ല നമ്മൾ നന്നായനെ പോകുന്നില്ല. അതായത് ആർക്ക് വേണമെങ്കിലും ആരെയും കൊടുക്കാമെന്നുള്ളൊരു സ്ഥിതി വന്നിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു കുറച്ച് കൂവപ്പൊടി കൊണ്ട് വെച്ച് കഴിഞ്ഞാലും മയക്കുമരുന്ന് എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ നാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും, പത്ത് എൺപത് ദിവസം ജയിലിൽ ഇടുകയും ചെയ്യും. ഒരു സാമാന്യ മര്യാദ ഉണ്ടെങ്കിൽ ചോദിക്കണ്ടേ ഇവർക്ക് മുൻകാലത്ത് എന്തെങ്കിലും പിന്നെ ഇതുണ്ടോ, കേസുണ്ടോ, അല്ല ഇവരെങ്ങനെ നടക്കുന്ന സ്ത്രീയാണ്, അല്ല ഇവരെങ്ങനെയുള്ള ആളാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരങ്ങനെ ഒരു വ്യക്തിയാണോ എന്നൊരു സാമാന്യ ഒരു ബുദ്ധി ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യോ? അത് ചെയ്യാതെ ഈ കിട്ടിയ ഏതോ ഒരുത്തൻ വിളിച്ച് പറയുന്നത് കേട്ട് ആ നിമിഷം കൊണ്ട് വന്നിട്ട് പരാതിയും കൊടുത്ത് അവരെ സമൂഹത്തിൻ്റെ മുമ്പിൽ നാറ്റിച്ചവന്മാർ. എന്തൊരു അവസ്ഥയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു സ്ത്രീക്കും ഇതുപോലെ വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ശത്രുക്കൾക്ക് പോലും ഇങ്ങനെ വരാൻ പാടില്ല. ഇനി എന്തൊക്കെ കളി കളിച്ചു കഴിഞ്ഞാൽ അവർ ശത്രുക്കളാണെങ്കിലും ശരി, നിങ്ങൾ എനിക്കിങ്ങനെ വരട്ടെ വരല്ലേ വരല്ലേ എന്ന് തന്നെയാണ് നമ്മളുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറച്ചും കൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു എല്ലാ കാര്യങ്ങളും. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്നതല്ല, നമ്മൾ കുറച്ചും കൂടി ആലോചിക്കണം. നമ്മളെ മുന്നിൽ ചിലപ്പോൾ നിരപരാധികളായിരിക്കാം അവർ, അവരെയാണ് ഇതുപോലെ ക്രൂശിച്ചിരിക്കുന്നത്. അന്ന് ആ സ്ത്രീ ജയിലിൽ നിന്നിറങ്ങി വരുന്ന ഒരു ചിത്രമുണ്ട്, അത് ഇന്നും കാണാൻ കഴിയില്ല. അത്രമാത്രം വിഷമത്തോടു കൂടി ചെയ്യാത്ത തെറ്റിന് എഴുപത്തിരണ്ട് ദിവസം ഒരു മനുഷ്യൻ കഴിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തെറ്റുപറ്റാം, നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്കും അവർക്കെല്ലാം തെറ്റുപറ്റാം. എത്ര ഒരു ഒന്നോ രണ്ടോ ദിവസം ജയിലിൽ കിടക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാകും. ഇന്നത്തെ ടെക്നോളജി വളർന്നിട്ടുണ്ട്. ഇന്നത്തെ എല്ലാ ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഈ മയക്കുമരുന്ന് ഏതാ, കൂവപ്പൊടി ഏതാ, ഇതൊക്കെ കണ്ടുപിടിക്കാൻ കഴിയുന്നതാണ്. പക്ഷെ ഇതൊന്നും നോക്കാതെ ഒരു വ്യക്തിക്ക് എഴുപത്തിരണ്ട് ദിവസം ജയിലിലിട്ട എന്ത് പറയാനാണ് നമ്മൾ ഇവരോട് ഇവരോട് എന്താ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതൊരു വെള്ളരിക്ക പട്ടണ, ഏ കുറച്ചെങ്കിലും നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ സാധാരണക്കാരനല്ലേ നികുതിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇവർക്കൊക്കെ ശമ്പളവും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഊറ്റി ഊറ്റി കൊടുക്കുന്നില്ലേ? അതോ അതിൻ്റെ ഒരു ചെറിയൊരു അംശമെങ്കിലും ഇങ്ങോട്ട് കാണിക്കണ്ടേ? ഒരു ഒരു പൊതുജനത്തെ, അതായത് ഒരു സാധാരണ മനുഷ്യന് ജീവിക്കാനല്ലേ നമ്മുടെ നിയമവും കാര്യങ്ങളൊക്കെ. നമുക്ക് പേടിക്കാതെ നമുക്ക് അന്തസ്സായിട്ട് നടക്കാനുള്ള ഒരു സാഹചര്യമാണ് കിട്ടേണ്ടത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ടീമുകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സാഹചര്യമാണ്, നല്ല സാഹചര്യം. ഏ ഇതൊന്നും ചെയ്യാതെ വളരെയധികം കഷ്ടപ്പെട്ട് ജീവിക്കുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ദുർഗതിയാണ്. ഈ എഴുപത്തിരണ്ട് ദിവസം ആ വീട്ടമ്മേൻ്റെ പോയില്ലേ, അവരുടെ മകളെ പിന്നെ കെട്ടിച്ചു വിട്ട് പിന്നെ കെട്ടിച്ചു വിട്ടിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളായിരുന്നു. ആ കുട്ടി ആ ബന്ധുക്കളുടെ എടുക്കുന്ന കേട്ട പരിഹാസങ്ങൾ. പക്ഷേ അവരൊന്നും നിന്നില്ല കേട്ടോ. അവരെ ഭാര്യ പിന്നെ ഇവനെ ഭർത്താവിൻ്റെ വീട്ടുകാരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ കൂടെ ശക്തമായിട്ട് നിന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരങ്ങനെയല്ല എന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. അവർക്ക് നല്ല രീതിയിലുള്ള ഉറപ്പുണ്ട്. ആ പിന്നെ ചില ബന്ധുക്കൾക്ക് ഉറപ്പുണ്ട്. പക്ഷേ നാട്ടുകാരുണ്ടല്ലോ ചില ആൾക്കാർ, അവർക്ക് ഭയങ്കര ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഇതുണ്ടല്ലോ എന്ന് വെച്ചാൽ ബ്യൂട്ടി പാർലർ, അത് നല്ല രീതിയിൽ പോകുന്നതിൻ്റെ അസൂയ. അത് മാത്രമല്ല അതിനടുത്ത് തന്നെ വേറൊരുത്തൻ്റെ ബ്യൂട്ടി പാർലറുണ്ട്, അവൻ്റെ നല്ല കച്ചവടം കൂടാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം. ഇങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ്രോഹിച്ച് ദ്രോഹിച്ച് ഒരു പരുവത്തിലാക്കിയ ഒരു കുടുംബമാണ്. അമ്പത് ലക്ഷം രൂപ അതെങ്കിലും കൊടുക്കണം അവർക്ക്. കാരണം ഇനിയുള്ള കാലത്ത് നമുക്ക് അവർക്ക് സമാധാനത്തിൽ കഴിയണം. അത് മാത്രമല്ല ഇതെന്ന് പറയുന്ന ഒരു വലിയൊരു പിന്നെ എന്താ പറയേണ്ടത്, ഇതേ ഉദ്യോഗസ്ഥന്മാരെടുക്കുന്നതാണെങ്കിൽ ഇതൊരു വലിയ സന്ദേശവും കൂടിയായിരിക്കും. അതായത് ഇതിൽ കാരണക്കാരായ എല്ലാവരെയും പൂട്ടണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും വെറുതെ വിടാൻ പറ്റൂല ഒരു നിരപരാധിയെ. നമ്മളെ നിയമം തന്നെ പറയുന്നുണ്ട് നിരപരാധികൾ പിന്നെ ഒരാൾ പോലും ശിക്ഷിക്കാൻ പാടില്ല എന്ന്. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് നമ്മുടെ ഒരു വീട്ടമ്മ, രണ്ട് മക്കളുടെ അമ്മ, അവർ സമാധാനപരമായിട്ട് കുടുംബ ജീ കുടുംബം നടത്തി ജീവിക്കുമ്പോഴേ എഴുപത്തിരണ്ട് ദിവസം ആ ഒരു പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ സഹിച്ചു അവർ? അതാണ് അവരുടെ മനസ്സിനെയാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത്. ഇതൊരു വലിയ പാഠമായിരിക്കണമായിരുന്നു. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള നിരപരാധികളെ പിടിക്കുമ്പോൾ ഇവരെ അറിയണം, അയ്യോ ഭയക്കണം, നിരപരാധികളാണ് വളരെയധികം. നിങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ ഒരാളോട് ദേഷ്യം ഉണ്ടാകാം എന്ന് വിചാരിച്ചിട്ട് അയാളെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഇതേപോലെ കേസിൽ പെടുത്തി എന്ത് ചെയ്യും? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്നും നോക്കണ്ട, കമൻറ്റ് ബോക്സ് അങ്ങ് കുത്തി നിറച്ചു പറഞ്ഞ്. നന്ദി, നമസ്കാരം.